ഞാൻ ചോദിക്കട്ടെ, ഇത് ഇവിടുത്തെ എം പിയാണ്, പല രാഷ്ട്രീയ പാർട്ടിക്കാരും അല്ലേ?
എത്രയോ തവണ
കേക്കൂ കേക്കൂ, നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു നിവേദനം തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
നമ്മൾ എത്ര പ്രതിഷേധിച്ചിട്ടുണ്ട്.
അനിയ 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 ടോയ്ലറ്റ് ടോയ്ലറ്റ് അല്ല,
അഞ്ചു വർഷമായിട്ട് പെയ്ഡ് സർവീസ് അല്ലേ? സാധാരണക്കാർക്ക് കയറാൻ പറ്റുമോ? അഞ്ചു വർഷമായിട്ട് ഇവിടെ ഈ കംഫർട്ട് റൂം എന്താ തുറക്കാത്തത്?
അതതിന്റെ ഇത്
വസ്തുക്കൾ മുഴുവൻ റോഡിലാണ് പാർക്ക് ചെയ്യുന്നത്. എത്ര അപകടങ്ങളാ?
നമ്പർ നമ്പർ ഇടാത്തതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം?
ഏതാ
ഈ കെട്ടിടത്തെ നമ്പർ ഇട്ട മുനിസിപ്പാലിറ്റി നമ്പർ ഇട്ട അല്ലല്ല, കേക്ക്, ഒരാള് ഒരാള് അല്ല, അത് നിങ്ങൾ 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 ഈ ഈ ഒരു ഈ ഒരു ഈ കേക്കു, ഈ ഒരു നമ്പറുടെ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുനിസിപ്പാലിറ്റി അവർക്ക്.
നിങ്ങൾ അനധികൃതമായിട്ട് അനധികൃതമായി കച്ചവടം നടക്കുന്നുണ്ട്. അനധികൃതമായിട്ട് അനധികൃത കച്ചവടം നടക്കാണ്. പാർക്കിങ്ങിന് ടെൻഡർ ചെയ്തിട്ട് മുഴുവൻ അനധികൃത, അതിനെങ്ങനെ നമ്മൾ കൊടുക്കാൻ പറ്റുക?
K S R C ബിൽഡിങ്ങിനേ ഉള്ളൂ.
ഇല്ലല്ല, മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടില്ല. അവർ കോടതിയിൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
ഉണ്ട്, ഇല്ലില്ല, മുനിസിപ്പാലിറ്റി പറയുന്നത് കേൾക്കൂ.
മുനിസിപ്പാലിറ്റി സ്റ്റോക്ക് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മുനിസിപ്പാലിറ്റി സ്റ്റോക്ക് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഞാൻ നിങ്ങളെ സംസാരിക്കാൻ വിളിക്കുമ്പോൾ നിങ്ങൾ മാത്രം സംസാരിച്ചാൽ ഒരു മന്ത്രി എന്ന നിലയിൽ ഞാൻ സംസാരിക്കണം.
മന്ത്രി പറയും,
അവർക്ക് ടെമ്പററി നമ്പർ ഇട്ട് കൊടുത്തത് മുനിസിപ്പാലിറ്റിയാണ്, കോടതിയല്ല. ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ടാ തരാത്ത മുനിസിപ്പാലിറ്റിയാണ്. നിങ്ങൾ അതിന്റെ മുനിസിപ്പൽ ചെയർമാനോട് ഞാൻ ചോദിച്ചു, ഒരു വയലേഷനും ഇല്ല, ഇവരവിടെ ഇരിക്കുന്നുള്ള കാരണം പറഞ്ഞാണ് തരാത്തതെന്ന് മുനിസിപ്പൽ ചെയർമാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എട്ട് കോടി ചെലവഴിച്ചിട്ട് സാധാരണക്കാർക്ക് മൂത്രമൊഴിക്കാൻ സംവിധാനം
മുനിസിപ്പൽ ചെയർമാനെ കേൾക്കൂ, മുനിസിപ്പൽ ചെയർമാനെ ഞാൻ വിളിക്കുമ്പോൾ എന്നോട് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞു ഇവരെ മാറ്റാതെ നമ്പർ ഇട്ട് തരില്ല എന്ന്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഇവരെ ഒഴിഞ്ഞു കൊടുക്കാതെ മുനിസിപ്പാലിറ്റി നമ്പർ തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്.
വയലേഷൻ.
കോടതി ഇവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞതാണ്. അമ്മമാർ കാശ് വാങ്ങിക്കുന്നില്ല. അതിന് മറുപടി ഞാനിപ്പോ പ്രസംഗിക്കും പറയും.
ഇവിടെ ഒരു അത്യാവശ്യം കൊണ്ട് ജനങ്ങൾ ഓടിപ്പോണ വഴിയിലാണ് ഈ കച്ചവടം മുഴുവൻ നടക്കുന്നത്.
പക്ഷേ ഞാൻ ഒരു കാര്യം, ഒരു രാഷ്ട്രീയ നേതാവ് ഒരു രാഷ്ട്രീയ നേതാവല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് ഇവിടുത്തെ എം പിയാണ്, പല രാഷ്ട്രീയ പാർട്ടിക്കാരും അല്ലേ?
എത്രയോ തവണ
കേക്കൂ കേക്കൂ, നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു നിവേദനം തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
നമ്മൾ എത്ര പ്രതിഷേധിച്ചിട്ടുണ്ട്.
അനിയ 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 കേക്ക്, അല്ല അനിയനോട് ഞാനാണ് മന്ത്രി, അല്ല ഞാനാണ് മന്ത്രി. ഈ വിഷയങ്ങളിൽ നിങ്ങളെ നിവേദനം നിങ്ങളുടെ യൂണിയന്റെയോ പാർട്ടിയുടെ പേരോ എനിക്ക് തന്നിട്ടുണ്ടോ? ഉണ്ടോ? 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 അല്ല ഉണ്ടോ? ഞാൻ ചോദിച്ചു. അങ്ങനെ അങ്ങനെ പറയാം, അങ്ങനെ
എത്ര സമരം ചെയ്തു. ഈ ഈ ബാത്റൂം എപ്പോ തുറന്നു കൊടുക്കും? അത് മന്ത്രിയെ പ്രഖ്യാപിക്കാൻ പറ്റും. ഈ ബാത്റൂം എപ്പോ തുറന്നു കൊടുക്കും?